ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ കെ എൻ ജി റോഡിൽ പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. രാവിലെ ആറ് മുപ്പതോടു കൂടിയാണ് nilambur വനം ഡിപ്പോയ്ക്ക് സമീപം ആന ഇറങ്ങിയത്.
രാവിലെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് ആന റോഡിലിറങ്ങിയത്. കെ എൻ ജി റോഡിന് സമീപത്തെ ചെറിയ കടകളെല്ലാം അടഞ്ഞുകിടന്നതിനാൽ വൻ അപകടം ഒഴിവായി. റോഡ് സൈഡിലെ ഒരു ഷെഡ് തകർത്താണ് ആന വനത്തിലേക്ക് കയറിയത്. വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് കാട്ടാനയെ കനോലി വനമേഖലയിലേക്ക് തുരത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും ഈ മേഖലയിൽ കാട്ടാന റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.